Welcome to New Zealand Mallu. ക്രൂസിന് പോവുകയാണ്. ഒരു 5-6 ദിവസത്തെ ക്രൂസ്. പൊളിക്കാൻ പോകില്ല, പൊളിക്കുകയാണ്.
പിന്നെ അല്ലാണ്ട് തകർക്ക്.
ഞങ്ങൾ ആദ്യം തന്നെ ഒരു ബീറിലങ്ങ് തുടങ്ങിയേക്കാണ്. പൊളിക്കും ബ്രോസ്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുക, അടിപൊളി വീഡിയോസ് തന്നെ കാണിച്ചു തരാം. നോക്ക്, സ്വിമ്മിംഗ് പൂള്, വാട്ടർ സ്ലൈഡ്, പൊളിക്കാൻ പോകണം ഞങ്ങൾ. ഓക്കെ, കാണാം. ഇതൊരു ഓസ്ട്രേലിയൻ ക്രൂസാണ്. 15 നിലയോളം ഉണ്ട്. P&O എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ളൊരു ക്രൂസാണ്. ഇഷ്ടംപോലെ സ്വിമ്മിംഗ് പൂൾസ്, വാട്ടർ സ്ലൈഡ്സിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അതൊക്കെ വേറെ വീഡിയോ ആയിട്ട് വരും. ഞങ്ങളിപ്പോൾ കിടക്കുന്നത് എവിടെയാണ്? ഓക്ലാൻഡാണ്. ഓക്ലാൻഡ് എളിയാ വച്ചു, എന്താ സ്റ്റൈലെന്നൊക്കെ ഒരു ശരിക്കൊരു ലുക്ക് ഉണ്ട് കേട്ടോ അളിയാ. ഇത് ഓക്ലാൻഡ് ടൗണിലാണ് കിടക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ, പോകാൻ പോവുകയാണ്. മെയിൻ ഓക്ലാൻഡ് ടൗണാണ് ഈ കാണുന്നത്. വാവ്. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഉണ്ട്, അവരെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഞങ്ങളെന്തായാലും പിന്നെ കാണാം. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ ഡ്രിങ്ക്സും പരിപാടിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാനുള്ള പരിപാടിയാണ്. ബാറുകളുടെ കളിയാണ് കേട്ടോ, എല്ലായിടത്തും ബാറുകളുണ്ട്. അതാ അവരൊക്കെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആഹാ, അങ്ങ് ദൂരെ നമുക്ക് വാട്ടർ സ്ലൈഡ് കാണാൻ പറ്റുന്നില്ലേ? വാട്ടർ സ്ലൈഡൊക്കെ ആ സ്ലൈഡിൽ കൂടെ പോകാനുള്ള പരിപാടി നമ്മളുണ്ട്. ഈ കാണുന്നത് ടോപ്പ് ഓപ്പൺ എയർ പബ്ബാണ് കേട്ടോ. ഓപ്പൺ എയർ പബ്ബാണ് ഈ കാണുന്നത്. Hi, how are you bro? എല്ലാ ലെവലിലും ഓരോ പബ്ബുകളും ബാറുകളും ഉണ്ട്. ഏയ് കൗബോയ്. ഇവിടെ എന്തൊക്കെയാണ് സംഭവം എന്ന് അറിയില്ല ഞങ്ങൾക്ക്. ഏറ്റവും ടോപ്പ് ലെയറിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്നിട്ട് ടൗണിന് അടുത്തേക്ക് എത്തി കേട്ടോ. ഓക്ലാൻഡ് ടൗണിലെ അടുത്തേക്ക് എത്തി. ഇപ്പം 2 മണിക്ക് വരുമ്പോൾ വിടണ്ടല്ലേ ഇത്? എന്താ പോത്തെ? അല്ല, ഇവിടെ തന്നെ കെട്ടിയിട്ട് ഫുഡ് തരാനുള്ള പരിപാടിയാണോ? ഇവിടെ പൂളുണ്ടല്ലോ അളിയാ, ഇവിടെയും പൂളുണ്ട്.
ഇത് പിള്ളേരുടെ
ഓ, ഇവിടെയും കുഞ്ഞു പിള്ളേർക്കുള്ള വേറെ പൂളുണ്ട്.
പിള്ളേരുള്ള
ഈ പൂളിൻ്റെ നോക്കിയേ, അടിപൊളി കേട്ടോ. ആ, അടിപൊളിയാണ്. വാവ് വാവ്. ആ ഷിപ്പിൻ്റെ മെയിൻ വയർലെസ് സിസ്റ്റവും പരിപാടികളും റഡാറും ഒക്കെ ഇവിടെയാണുള്ളത്. റഡാറൊക്കെ അവിടെ കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് പോവാം. ഈ സ്ഥലത്ത് ഓരോത്തിനും ഓരോ സ്ഥലമുണ്ട് കേട്ടോ. ഇതെന്താ പെറോനി, നാസ്റ്റോ, അസ്റ്റോ, ഇതൊക്കെ പബ്ബാണ് കേട്ടോ. രാത്രി മിക്കവാറും ഓപ്പൺ ആവുമായിരിക്കും കേട്ടോ. പ്രൈവറ്റ് ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ ഇത് ചെയ്യാന്ന് പറയുന്നുണ്ട്.
കാരണം അത്ര എക്സിക്യൂട്ടീവ് ഒന്നും ആയിട്ട് വന്നിട്ടില്ല അല്ലേ?
നമ്മളങ്ങനെ വന്നിട്ട് മറ്റേ സൈഡിലെത്തി. ഇത് പോർട്ടിൻ്റെ വേറൊരു സൈഡാണ് കേട്ടോ. നമ്മുടെ പെണ്ണുങ്ങൾ എത്തി തുടങ്ങി. പബ്ബിലേക്ക് നമ്മുടെ പെണ്ണുങ്ങൾ എത്തി തുടങ്ങി. വാ, ചിയേഴ്സ് ഗൈസ്, വരൂ, come on come on come on come on, പോയി കഴിക്കേ.
പറഞ്ഞോ.
ആ, ഇവിടെ ഇങ്ങനെ പെണ്ണുങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ്? മാരി, എന്തൊക്കെയാ നീ കഴിക്കണം? കോക്ടെയിൽ കഴിക്കുന്നില്ല. ഇയാളെന്താ കഴിച്ചേ?
ഞാൻ ബിയറിൽ തുടങ്ങാന്ന് വെച്ചു.
ഓ, ഇതാരത് കൊച്ച്? ആ,
അങ്ങനെ ഒരു മൊഹിറ്റോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
എങ്ങനെയുണ്ട്? ഞങ്ങൾ പൊളിക്കാൻ പോണ് ഗൈസ്, പൊളിക്കാൻ പോണ് ഗൈസ്, പൊളിക്കാൻ പോണ്. ഇങ്ങോട്ട് തിരിച്ചറിയാ, പൊളിക്കാൻ പോണ് ഗൈസ്, നേരെ പൊളിക്കാൻ പോണ് ഗൈസ്. അപ്പൊ എല്ലാരും ഓരോ ഡ്രിങ്കും പരിപാടിയൊക്കെ മേടിച്ചോണ്ട്. ഇതെന്താ ഇത്? ഫെമി, നീ എന്താ മേടിച്ചേക്കണേ? പിന്നാക്കൊല്ലാടാ. നമ്മളൊക്കെ പൂർ ആൾക്കാര്, വെറും ബിയർ, വൈക്കാട്ട ഡോട്ടർ അല്ലട്ടോ, ഗുഡ് ജോജ അല്ല, ഇത് പിയാൻഡോയുടെ ബിയറല്ലേ?
ഇതാണ് റോക്ക് ലൈൻ.
ഏതാ? ആ സിപ്പ് ലൈൻ. ഓ, ഇത് സിപ്പ് ലൈൻ ആട്ടോ. ഇത് മോളിൽ നിന്ന് ഇങ്ങനെ സിപ്പ് ലൈൻ താഴോട്ട് പോകും. അത് പക്ഷേ $150 കണ്ടു ഗൈസ്. അത് മുതലാവൂല ഗൈസ്. അത് ലോട്ടറി അടിച്ചിട്ടില്ല. ലോട്ടറി അടിച്ചായിരുന്നെങ്കിൽ എടുക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പര്യടനം കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. എന്താ അളി, ഇനി നമുക്ക് എവിടെ പോകാനുള്ളത്? ഫുഡ് കോർട്ട് ഒന്ന് കാണാം. അപ്പോൾ ബ്രോയ്ക്ക് ഫുഡ് കോർട്ട് ഒന്ന് കാണണം. നമ്മൾ ഡ്രിങ്കിന് പേ ചെയ്യണം കേട്ടോ. ഫുഡ് 100% ഫ്രീ ആണ്, അൺലിമിറ്റഡ് ഫുഡാണ്. അതായത് ഒരു പ്രദേശം മുഴുവൻ ഫുഡാണ്. അത് നമ്മൾ കാണാൻ പോവുകയാണ്. ഓക്കെ, അവിടുന്ന് സിപ്പ് ലൈൻ ഇങ്ങനെ താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് സിപ്പ് ലൈൻ കയറാം. ഞങ്ങളങ്ങനെ വന്ന് റെസ്റ്റോറൻറ്റ് അടുത്തേക്ക് കയറുകയാണ്. ഫുഡ് കോർട്ടാണ് ഇവിടെ ഉള്ളത്. ഫുഡ് കോർട്ടിലേക്ക് കയറുകയാണ് guys. Hey,
Hello, good afternoon, sir.
oh thank you.
Welcome on board.
ഇത് കൂടുതലും ഇന്ത്യൻസിനെയാണ് കേട്ടോ കാണുന്നത്, ബോംബെക്കാരൊക്കെയാണ്. കൊള്ളാം. ഓ, ഇത് ഫുഡാണ് ബ്രോസ്. എൻ്റെ പള്ളി നോക്ക് ഗായ്സ്, ഇത് ഫുള്ള് നമുക്ക് അൺലിമിറ്റഡ് ഫുഡാണ് ഗായ്സ്. നോക്ക്, നോക്ക് ഗായ്സ്, ബർഗേഴ്സ്, ഇതൊക്കെ അൺലിമിറ്റഡ് ഫുഡ്. ഇത് വാവ്, വാ നോക്ക്, ഇത് മുതലാട്ടോ, മുതല് മുതല് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അൺലിമിറ്റഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടൂലേ ഗൈസ്. ബിയർ കിട്ടുള്ളൂ എവിടെ? അല്ല, ഇതെന്താ ഫ്രീ? ഇതെന്താ in the interest of what is that? Coffee, coffee, ഇതല്ല. ഓ, ഇത് കോഫി ഏരിയ കേട്ടോ. Who is this guys? പിള്ളേർക്ക് ഇങ്ങനെ ഇതെന്താ വെള്ളോ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇത് ഫുൾ ജ്യൂസ്, കോഫി അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. പല ടൈപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ എന്തൊക്കെയാ സംഭവം എന്ന് മനസ്സിലാണല്ലോ. ഇതൊക്കെ ബ്രെഡും എന്താണ് സാൻഡ്വിച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് ബർഗറൊക്കെയാണ് കേട്ടോ. ഹാം ബർഗറാണോ? ഒന്നുകൂടെ ഇത് ഫ്രൂട്ട്സ് പരിപാടികളൊക്കെയാണ് ഇരിക്കണത്.
ഞങ്ങളിവിടെ വന്ന മുഴുവൻ ഇന്ത്യൻസ് ആണ് കേട്ടോ ഇത് എടുത്തിരിക്കുന്നത്. കാറ്ററിംഗ് പരിപാടി ഫുൾ ഇന്ത്യൻസ് ആണ്. ഹെൽപ്പ് മുഴുവൻ എടുത്തിരിക്കുന്ന ഇന്ത്യൻസ് ആണ്. Hello, what's your name?
Hi, my name is Megha Roy. Thank you. I'm from Kolkata, India.
I am settle here in Hamilton. Okay, nice to meet you. Yeah, ഇത് മീറ്റാണ് നമ്മുടെ Indian.
Other side is Indian curry.
Really?
This is all Mexican.
Oh really?
Sir, he's in the break now. He'll be coming evening.
Okay okay, yeah. അപ്പോൾ നമ്മളങ്ങനെ അൺലിമിറ്റഡ് ഫുഡാണ്. അപ്പോൾ മനസ്സിലായി ഇത് ഇന്ത്യൻസാണ് ഇത് സംഭവം എടുത്തിരിക്കുന്നത്, കോൺട്രാക്ട് എടുത്തിരിക്കുകയാണ് ഇവർ ഫുള്ള് ഈ ട്രിപ്പിൻ്റെ കേട്ടോ. ടോയ്ലറ്റ്സും പരിപാടിയൊക്കെയാണ് ഇങ്ങോട്ടുള്ളത്. Nice to meet you.
Nice to meet you too, sir.
Wow wow. അപ്പോൾ നമ്മളിങ്ങനെ വന്നിട്ട് ഒരു സൈഡ് സീറ്റ്സ് എവിടെയെങ്കിലും കിട്ടുമോ നോക്കുകയാണ്. സൈഡ് സീറ്റ് ഫുള്ള് ഫ്രീ, ഫുള്ളാണ്. നമുക്ക് പോയി നോക്കാം. അങ്ങോട്ട് നടന്നു നടക്ക ബ്രോ. മച്ചു, ഇയാളുടെ മുട്ടയുണ്ടല്ലോ അടിപൊളിയായിട്ട് കേട്ടോ. ഭയങ്കര ലുക്കാ. ഇയാളുടെ ജാക്കറ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ല. വാവ്. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഒരു സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഗുണം വെച്ചാൽ ഇത് മുഴുവൻ അൺലിമിറ്റഡ് ഫുഡ് ഫ്രീ ആണ് കേട്ടോ. ഫ്രീ ആണ്, അതാണ് രസം. നമ്മുടെ പേയില് ഇതിൽ വന്നിരിക്കുന്നതാണ്. ഇയാളെന്തൊക്കെ ബർഗറും, ഞാൻ കുറച്ച് ബീഫ് എടുത്തു, പിന്നെ കുറച്ച് ചിക്കൻ, കുറച്ച് വെജിറ്റബിൾസ് സാധനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ എടുത്തു. അപ്പോൾ ഇനി കഴിക്കട്ടെ.
അത് മുതലാ.
ഞാൻ ഈ ബീഫ് ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഒരു കറി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിച്ചു നോക്കും. നമ്മുടെ ഇന്ത്യൻ ഒരു ഫ്ലേവറാണ്. വേറെ മാറിക്കഴിഞ്ഞാൽ ഫുൾ ഇന്ത്യൻ സാധനം ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. കൊള്ളാം. ഇത് ശരിക്കും നമ്മുടെ ഇന്ത്യൻ മസാല ഇതിനകത്ത്. ഇത് എന്തൊക്കെ ബർഗറാണോ?
ഇത് ബർഗറാ.
ആ, ബർഗർ അധികം കഴിക്കാനല്ലേ. ഇത് ചിക്കനാണ്. മുതലാണ് ഗൈസ്, മുതലാണ്. ഞങ്ങളുടെ ഒരു ലോങ് ക്രൂസ് ഫസ്റ്റ് ടൈം ആട്ടോ. വൺ ഡേ പോയിട്ടുണ്ട്, 4 അവേഴ്സിൻ്റെ പോയിട്ടുണ്ട്, അല്ലാതെ ഒരു 4-5 ഡേയ്സിലേക്കുള്ള ആദ്യമായിട്ടാണ്. ഇതൊരു ഞങ്ങളുടെ ട്രയലല്ലേ ഇത്?
അതെ,
ട്രയലാണിത്. ഇനി ഞങ്ങൾ പൊളിക്കും.
വലുത് വല്ലതും പോലെ.
അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. അടുത്ത ഫുഡ് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഷുഗർ ബാർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇവിടെ എന്താണ് ഡെസേർട്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കിട്ടുന്നത്. നല്ല പേസ്ട്രീസ്. നോക്ക് നോക്ക് ഗായ്സ്, വാവ്, ഇരിക്കുന്ന സംഭവം കണ്ടോ.
Cheese cake. നമ്മൾ നേരത്തെ കഴിച്ച സംഭവങ്ങളാണെങ്കിലും അപ്പോഴേക്ക് ഇവിടെ വന്നപ്പോഴേക്ക് അത് മുഴുവൻ മാറ്റിയിട്ടോ അവർ വേറെ പുതിയ പുതിയ ഐറ്റങ്ങൾ വന്നു. അത് കഴിച്ചു നോക്കണോ?
വേണോ? കഴിക്കണോ? എനിക്ക്
ഇവിടെ മറ്റേ എന്താണ് വെജിറ്റബിൾ ലീവ്സും ലെറ്റൂസ് അങ്ങനെയുള്ള സംഭവങ്ങളും മുഴുവൻ വെജ് ക്യാരറ്റ് വെജിറ്റബിൾസ് ആട്ടോ മുഴുവൻ, സാലഡ്സ് ആണ് മുഴുവൻ.
നോക്കിയല്ലോ,
ആ കുറച്ച് സൂപ്പ് ട്രൈ ചെയ്യാം നമുക്ക്. സൂപ്പ് എടുത്തോ, ആ ബ്രെഡും ഇടാം, കഴിക്കാം. ഓക്കെ, സൂപ്പ് ആദ്യം കഴിക്കേണ്ടതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം.
മതിയാ?
ആ അങ്ങനെ ഞങ്ങൾ കുറച്ച് സൂപ്പ് ട്രൈ ചെയ്യാണ്. അത് മതി ബ്രോ, അത് മതി. അപ്പോൾ ഞങ്ങളൊരു സൂപ്പ് ട്രൈ ചെയ്ത് നോക്കട്ടെ. എങ്ങനെയുണ്ട് ബ്രോ സൂപ്പ്? ആ സോറി,
കഴിഞ്ഞാണോ?
ഗുഡ്, അതാണോ? കൊള്ളാല്ലേ? കൊള്ളാട്ടോ, സൂപ്പ് കൊള്ളാം. ഇപ്പോൾ സമയം ഏതാണ്ട് 3 മണിയോ 4 മണിയായിട്ടുള്ളത്. ഇത് ലഞ്ചാണ് കേട്ടോ ഞങ്ങളുടെ. ഇനി ഡിന്നറും ഉണ്ടെന്ന് ഓർക്കണം. ഇനി ഒരു 5-6 ദിവസം ഉണ്ട് ഇങ്ങനെ തന്നെ ഫുൾ ടൈം 24/7 ഫുഡും പരിപാടിയായിട്ടിരിക്കുകയാണ്. പൊളിയാണ് ഗൈസ്, പൊളിയാണ്. എങ്ങനെയുണ്ടായിരുന്നു സൂപ്പ്?
സൂപ്പറാ.
പൊളിച്ചു. ഇനി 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 എന്താ പരിപാടി? നമ്മൾ പറ, ഇയാൾ പറ, ഇനി എങ്ങോട്ടാ വേണ്ടേ?
ഇനി നമുക്ക് വല്ല പബ്ബുകൾ തപ്പാം.
ആണോ? അപ്പൊ ഇയാൾ ഈ പുള്ളി ചെലവാട്ടോ. പുള്ളിക്കാണ് 44 മില്യൺ അടിച്ചത്.
ഫുള്ള് ഫുള്ള് ചെലവാ എന്റെ വക.
പുള്ളിയുടെ ചെലവാണ്. നമ്മളിത് കപ്പൽ ഞങ്ങൾ മേടിച്ചു.
അതെ, ഈ കപ്പൽ നമ്മൾ മേടിച്ചിട്ടേക്കാ.
ഞങ്ങൾ അടുത്തയിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് ഫിഷ് ആൻഡ് ഫിഷും ചിപ്സും പിന്നെ എന്താ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. അതെടുക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ. എന്നിട്ട് ഓരോ ബീറും കൂടി അടിക്കാനുള്ള പരിപാടിയാണ്. സി, ഞങ്ങളിങ്ങനെ വന്നു വന്ന് നോക്കിയപ്പോൾ ഇവര് ഇങ്ങനെ നടക്കുകയാണ്, എന്തൊക്കെയാ മേടിച്ചോണ്ട്. നിങ്ങൾ എന്തൊക്കെയാ മേടിച്ചു? ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം മേടിച്ചോട്ടോ. പൊളിക്ക്. ഞങ്ങൾ സൂപ്പ് കഴിച്ചു. ആ ഇപ്പൊ പൊളിക്ക്. അടുത്ത് ഞങ്ങൾ നാലാമത്തെയാണ്. ഓക്കെ, കാണാം.
സൂപ്പറെല്ലാം കഴിക്കാം.
ആ അളിയാ, ഇത് നോക്ക, നിക്ക് നിക്ക്. അപ്പോൾ ഞങ്ങൾ പുറത്ത് വന്നിരുന്നിട്ട് ഒരു ഫിഷും ചിപ്സും പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയാ വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ എല്ലാം ഫ്രീ അല്ലേ, അൺലിമിറ്റഡ് ഫുഡാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ഇങ്ങോട്ട് തട്ടാനുള്ള പരിപാടിയാണ് ഇല്ലേ മച്ചു?
അല്ല പിന്നെ പൊളിക്കുവാണ്.
പൊളിക്കുകയാണ് നമ്മൾ, പൊളിക്കാനുള്ള പരിപാടിയാണ്. അതെ, തകർക്കാണ്.
അതെ അതെ,
അവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ നിറച്ചു ആൾക്കാരായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളായി കൊള്ളാം.
നമ്മളങ്ങനെ വന്നിട്ട് ഒരു വേറെ പബ്ബിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്, റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഈ റെസ്റ്റോറൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രീ അല്ല കേട്ടോ, ഇത് നമ്മൾ പേ ചെയ്യണം. പബ്ബിൽ നമ്മൾ പുറത്ത് പേ ചെയ്യണം, ഇവിടെയും പേ ചെയ്യണം, ഫുഡിനും നമ്മളിവിടെ പേ ചെയ്യണം. ഓക്കെ, നമുക്ക് ഭയങ്കര എന്താണ് അവർ പറയുന്ന പോലെ അല്ല, നമുക്ക് ഇഷ്ടമുള്ള സാധനം ഇവിടുന്ന് അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂളും അതുപോലുള്ള ഈ വ്യൂ മുഴുവനും കിട്ടും നമുക്ക് ഇവിടുന്ന്. പക്ഷേ ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല. ആകെയുള്ളത് നമ്മുടെ ചങ്ക് ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. മച്ചു, നമുക്ക് നടന്നാലോ? വാ വാ, പതുക്കെ പോവാം.
നടക്കാം. Most of them from India.
Not most of them. We have 42 nationalities.
Aaha,
We have India, Indonesia, Philippines, Vanuatu, Sri Lanka, and many other countries.
any Malayalees here?
Yes, plenty of them.
Aaha, any chance to?
Plenty Malayalis. Yes, you will get when you go to the pantry, you will have the many of the Malayalis.
ആ, really?
Yes.
Okay, we can go.
Basically, they are from the kitchen department.
Oh, inside.
Kitchen, even the restaurant also. Yeah, even in the counters you can see the
Oh,
But they don't show up in the
Malayalis.
okay okay okay. ഇഷ്ടംപോലെ മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
Are you Malayali? So they will
ഇത് മുഴുവൻ പേ ചെയ്യണം കേട്ടോ.
Yeah, they have a large community.
Okay okay okay, thank you, thank you very much. Nice to meet you guys.
Welcome on board. Enjoy your evening.
Yeah. ഞങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. എന്താണ് ഗൈസ്, നല്ല ആൾക്കാരാട്ടോ, എൻജോയ് ചെയ്യാണ്, സൺ എൻജോയ് ചെയ്യാണ്. പബ്ബിൽ നല്ല ആളാണ് കേട്ടോ, നല്ല ആളാണ് പബ്ബിൽ മുഴുവൻ. പിന്നെ നൈറ്റ് ക്ലബ്ബ് വരുന്നുണ്ട്, രാത്രി നൈറ്റ് ക്ലബ്ബും നൈസ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇന്നൊരു കൗബോയ് ഒരു സംഭവം ഉണ്ട് കേട്ടോ, കൊള്ളാലേ. ഇവിടെ ഇടയ്ക്കൊക്കെ ഓരോ പബ്ബ് പോലെ കാണുന്നുണ്ടല്ലോ. ഇതെന്തത്? ഗുഡ് ജോർജ് ഉണ്ട്, റം ആൻഡ് പഞ്ച്. ഇവിടെയൊക്കെ കോക്ടെയിൽ പരിപാടികളൊക്കെ കിട്ടും കേട്ടോ. ഇതുണ്ടോ?
What's your cabin number?
10.
ഇവിടെ വന്നപ്പോൾ ന്യൂസിലാൻഡ് നാച്ചുറൽ എന്ന് പറഞ്ഞ സംഭവം കാണുന്നുണ്ട്. പ്യുവർ ടേസ്റ്റോ ആൻഡ് ഐസ്ക്രീമാണ്. ഇവിടെ ന്യൂസിലാൻഡിലെ ഐസ്ക്രീംസൊക്കെയാണ് കേട്ടോ. ന്യൂസിലാൻഡിലെ പല ഫ്ലേവേർഡ് ഐസ്ക്രീംസൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ പേ ചെയ്യണം കേട്ടോ. ഫ്രീ ആയിട്ടുള്ളത് നമുക്ക് ഉള്ളിലുണ്ട്, പക്ഷേ ഇത് മുഴുവൻ പേ ചെയ്യേണ്ടതാണ്. ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോ ലൈവ് ഫോട്ടോഗ്രാഫി, ഇപ്പോൾ ഫോട്ടോസൊക്കെ പരിപാടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ചെന്നാൽ ഫോട്ടോഗ്രാഫേഴ്സും സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. അവിടെ വേറെ ഒരു എന്താണ് കാർഗോ ship കിടപ്പുണ്ട്. ഇതുവരെ വിട്ടിട്ടില്ല കേട്ടോ സംഭവം. ഒത്തിരി നേരം പുതിയ ഇവിടെ വരുന്ന എല്ലാ വണ്ടികളും തന്നെ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്ന എല്ലാം പുറത്തുനിന്ന് വരികയാണ്. പുറത്തുനിന്ന് വന്ന് അവന് ക്ലിയറൻസിന് വേണ്ടി കിടക്കുന്ന സീനാട്ടോ കാണണേ.
അടിപൊളിയല്ലേ ഗായ്സ്? നോക്ക് ഗായ്സ്, സെറ്റപ്പ്. ആൾക്കാരിങ്ങനെ എൻജോയ് ചെയ്യാൻ കേട്ടോ, അങ്ങോട്ട് റിലാക്സ് ചെയ്യാണ്. ബിയറും ഡ്രിങ്ക്സും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ. നമുക്ക് ഇതിലൊന്ന് പോയി നോക്കാം. അതെ, എല്ലാവരും ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ കേട്ടോ, ഫുൾ റിലാക്സിങ് ആണ് ആൾക്കാർ. നോക്കിയേ, സി, എല്ലാം ഇങ്ങനെ കിട്ടുകയല്ലേ, അൺലിമിറ്റഡ്. ഇത് നോക്ക്, പൂളിൽ കിടക്കണം കേട്ടോ പിള്ളേര്, പൂളിൽ പിള്ളേർ കിടക്കുന്നു. അതുപോലെ ഈ പൂളിലെ ആൾക്കാരില്ലല്ലോ. ഇത് ഹോട്ട് പൂളാണോ? പിള്ളേർ അവിടെയുണ്ട്. ആക്ച്വലി ഈ ട്രിപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്ലാൻഡിൽ നിന്നും ഏതാണ്ട് 100-600 കിലോമീറ്ററോളം ഉൾക്കടലിലേക്ക് പോവും. അവിടെ സ്റ്റേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വേറെ സ്ഥലത്തേക്ക് കുറച്ച് മൂവ് ചെയ്യും. അല്ലാതെ വേറൊരു സ്ഥലത്ത് നമ്മുടെ ലാൻഡിക്ക് ഞങ്ങൾ വേറെ എങ്ങോട്ടും പോകുന്നില്ല കേട്ടോ. കടലിലായിരിക്കും ഈ ഉള്ള ദിവസങ്ങൾ മുഴുവൻ. പല സ്ഥലത്ത് കടലിൽ ഇങ്ങനെ കിടക്കും. ഡിന്നറും ലഞ്ചും ഡ്രിങ്കൊക്കെ ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുക. അതാണ് ഞങ്ങളുടെ പരിപാടി. ഇവിടെ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ പിള്ളേരവിടെ കുറേ ടേബിൾ ടെന്നീസ് കളിക്കുന്നുണ്ട്. അവിടെ മ്യൂസിക് വരുന്നുണ്ടോ, DJ ഒക്കെ വരുന്നുണ്ട്, DJ ഒക്കെ വരുന്നുണ്ട്. പിള്ളേരിവിടെ കളിയാണ്. ഏയ് എന്താണ് ടേബിൾ ടെന്നീസ് ആരാ വിൻ ചെയ്തേ? വാവ്. ആ DJ ഇവിടെയാണ് കേട്ടോ വരിക. ബോം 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 ബാ ബോം ബോം ബാ. DJ ഇവിടെ വരും. അടിപൊളിയായിരിക്കട്ടെ DJ. നോക്കിയേ, പബ് ഇവിടെ, DJ ഇവിടെ. സിപ്പ് ലൈൻ വരുന്നത് അവിടുന്ന് ഇങ്ങോട്ടാണ്. ഏതാണ്ട് $29 ആണ് പെർ പേഴ്സൺ ഒറ്റ റൈഡിന് വേണ്ടിയിട്ട്. അവിടെ ആ കാണുന്നത് കണ്ടോ, ആ കാണുന്ന എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡ്രോസ്ലൈഡാണ്. ആ ഹൈഡ്രോസ്ലൈഡിൽ നമ്മൾ പോകാൻ പരിപാടിയുണ്ട്. ഒത്തിരി റൗണ്ട് വന്നിട്ട് എനിക്കിവിടെ കടൽ ഷിപ്പിന് പുറത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. അതും നമുക്ക് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. നമ്മൾ
Electronic mustering system by a crew member.
ഞാനങ്ങനെ തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്.
In the unlikely event that a
ഇനിയും ഒത്തിരി പരിപാടികൾ നടക്കാനുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞങ്ങളിങ്ങനെ റൂം ഓപ്പൺ ചെയ്യുമ്പോൾ തൊട്ട് സേഫ്റ്റി വീഡിയോസും പരിപാടിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്റർനെറ്റ് 24 hours free ആയിട്ട് തരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ 15% ഡിസ്കൗണ്ടിലൊക്കെ കണ്ടു കൊടുക്കണം. ഇവിടെ ബോട്ടുകൾ പോകണമൊക്കെ നമുക്കിവിടെ കാണാം. ഞാനിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടയ്ക്കാൻ വലിയ പാടാണ്. ഞങ്ങൾ പുറത്തേക്ക് പോകണം, അധികം നേരം റൂമിൽ ഇരിക്കാനുള്ള പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരാൻ. ഇന്ന് നൈറ്റ് ക്ലബ്ബിൽ, രാത്രി നൈറ്റ് ക്ലബ്ബിൽ പോകണം. അഡൽട്സ് ഓൺലി ക്ലബ്ബുകളുണ്ട്. അതിലൊക്കെ ഞങ്ങൾ പൊളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ family എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് പിള്ളേർ പിള്ളേരുടെ രീതിയിൽ, ഭാര്യ ഭാര്യയുടെ പേരിൽ, ഞങ്ങൾ ഫ്രണ്ട്സ് ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഇങ്ങനെ അടിച്ചു പൊളിക്കാണ്. ഇഷ്ടംപോലെ മല്ലൂസ് ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ കണ്ടു പരിചയപ്പെടുന്ന വീഡിയോസൊക്കെ പരിപാടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ പറയണം. Bye bye from New Zealand Mallu guys.
fitted with a top.